യന്മാം വദസി കേശവ ഭഗവൻ വ്യക്തിം വിദുർദേവാനാദാനവാഹ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭു, ദേവന്മാർക്കോ ദാനന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവിശ്വാസികൾക്കും ആസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ദേവന്മാർ പോലും അദ്ദേഹത്തെ അറിയുന്നില്ല എന്നിരിക്കെ ആധുനിക ലോകത്തിലെ പണ്ഡിതന്മാരെന്ന് നടിക്കുന്നവരെ കുറിച്ച് എന്തു പറയുക? ഭഗവത് കരുണ കൊണ്ടു മാത്രമാണ് പരമസത്യവും പരിപൂർണതയും കൃഷ്ണൻ തന്നെയെന്ന് അർജുനന് ബോധം ഉദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. അർജുനൻ ഭഗവത്ഗീതയുടെ പ്രാമാണികതയെ ഉൾക്കൊണ്ട് 4-ാം അധ്യായത്തിൽ വിവരിച്ചതുപോലെ ഗുരുശിഷ്യ പരമ്പര വഴിക്കുള്ള ഗീത വിജ്ഞാനം കാലക്രമേണ നഷ്ടപ്പെട്ടുപോയി. കൃഷ്ണൻ അർജുനനെ തന്റെ ഉറ്റ സുഹൃത്തും മഹാഭക്തനുമായി കരുതിയത് കൊണ്ടാണ് ആ പാരമ്പര്യ പദ്ധതിയെ അർജുനനിലൂടെ പുനഃസ്ഥാപിച്ചത്. ഗീതോ ഉപനിഷത്ത് അഥവാ ഭഗവത്ഗീതയുടെ മുഖവിരയിൽ പ്രസ്താവിച്ചതുപോലെ പാരമ്പര്യമായ വഴിക്ക് തന്നെയാണ് ഈ ജ്ഞാനം നേടേണ്ടതും. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കുവാനായി അർജുനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചുവെന്നത് അനുകരണീയമത്രേ. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതലെന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്ത പുരുഷനാണെന്ന് അറിയാൻ കഴിയൂ, നമുക്ക് കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Shobhana Mataji. Hare Krishna. അപ്പോൾ അർജുനൻ എങ്ങനെയാണ് ഭഗവാന്റെ വാക്കുകളെ സ്വീകരിച്ചത് എന്നിവിടെ അർജുനൻ വ്യക്തമാക്കുന്നു. സർവമേത ഹൃദം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തി വിദുർദേവ ന ദാനവ. ഭഗവാന്റെ വാക്കുകളെ എങ്ങനെയാണ് അർജുനൻ സ്വീകരിച്ചത്? അപ്പൊ നേരത്തെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു തന്നു, എങ്ങനെയാണോ അർജുനൻ ഭഗവാന്റെ വാക്കുകളെ സ്വീകരിച്ചത് അതേപോലെ തന്നെയാണ് നമ്മളും ഭഗവാന്റെ വാക്കുകളെ സ്വീകരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കൂ. അതെങ്ങനെയാണ് അർജുനൻ ചെയ്തത്, ഭഗവാന്റെ വാക്കുകളെ എങ്ങനെയാണ് അർജുനൻ സ്വീകരിച്ചത് എന്ന് അർജുനൻ തന്നെ പറയുകയാണ്. സർവമേത ഹൃദം മന്യേ എന്നാണ് പറയുന്നത്. ഹൃദം, അങ്ങ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ? യന്മാം വദസി കേശവ, അല്ലേ കേശവ, അങ്ങ് എന്തൊക്കെയാണോ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്, എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത്, ഞാൻ ശിഷ്യപ്പെട്ടതിന് ശേഷം ഭഗവാൻ തൻ്റെ ശ്രേയസ്സിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതാണ് അർജുനൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. യത് ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദിമാൻ ത്വാം പ്രപന്നം എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഭഗവാൻ ഉപദേശങ്ങൾ നൽകി. ആ ഉപദേശങ്ങളൊക്കെ അർജുനൻ സർവമേതത് ഋതം മന്യേ, അങ്ങനെയാണ് സ്വീകരിച്ചത്. എങ്ങനെയാണ് സ്വീകരിച്ചത്? ഭഗവാൻ പറഞ്ഞതെല്ലാം ഋതമാണ്. ഋതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സത്യമാണ്. എന്തൊക്കെയാണോ ഭഗവാൻ SreeKrishnan പറഞ്ഞിട്ടുള്ളത് അതെല്ലാം സത്യമായിട്ട്, പരമമായിട്ടുള്ള സത്യമായിട്ടാണ് അർജുനൻ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് നേരിട്ട് അതേപടി സ്വീകരിക്കാം, അല്ലാതെ അതിനെ വീണ്ടും വ്യാഖ്യാനിക്കുകയോ വളച്ചൊടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ അതേപടി സ്വീകരിക്കണം, സത്യമായിട്ട് സ്വീകരിക്കണം. ഭഗവാൻ SreeKrishnan പറഞ്ഞു, അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ ഇതിമത്വാ ഭജന്തേ മാ ബുധാ ഭാവസമന്വിത. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് ഭഗവാൻ പറഞ്ഞു. അത് അർജുനൻ അതേപടി സ്വീകരിച്ചു, അല്ലെ? ഭഗവാൻ SreeKrishnan പരമപുരുഷനായിട്ടുള്ള വ്യക്തിയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനൻ അത് അതേപടി സർവമേത ഋതം മന്യേ, അങ്ങ് പറഞ്ഞതെല്ലാം സത്യമായിട്ട് അതേപടി ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ അവിടെ വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല, വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? ഇങ്ങനെ ഓരോ വാക്കും നമ്മൾ ചിലപ്പോൾ വ്യാഖ്യാനിച്ചെടുക്കും. കുരുക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ്. പഞ്ചപാണ്ഡവന്മാർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളാണ്. ഇതിനൊക്കെയാണ് വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അല്ലെ? കുരുക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാണ് എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ പറഞ്ഞിട്ടില്ല. കുരുക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതഭൂമിയിലുള്ള ഒരു പുണ്യക്ഷേത്രമാണ്. ഇത് ഇപ്പോഴും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ആക്ച്വലായിട്ട് അത് കാണാൻ സാധിക്കും. അങ്ങനെ യഥാർത്ഥത്തിലുള്ള ഒരു കുരുക്ഷേത്രത്തിനെ നമ്മൾ എന്തിനാണ് വീണ്ടും വളച്ചൊടിക്കുന്നത്, അല്ലെ? സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ടോർച്ചടിച്ച് നോക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഏതുപോലെ? അർജുനൻ ചെയ്തിട്ടുള്ളത് പോലെ. സർവമേത ഋതം മന്യേ. കാരണം എന്താണ്? എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, യന്മാം വദസി കേശവ. ഭഗവാന്റെ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെയല്ല, സാധാരണമല്ല. കാരണം എന്താണ്? ഭഗവാൻ പരമമായിട്ടുള്ള സത്യമാണ്. സത്യം പരം ധീമഹി, അങ്ങനെയാണ് ഭാഗവതം തുടങ്ങുന്നത് തന്നെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ശ്രീകൃഷ്ണന് എല്ലാവിധ ആദരങ്ങളും അർപ്പിക്കുന്നു. എങ്ങനെയുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്? ജന്മാദ്യസ്യത അന്യയാത് ഇതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദ ആദികവയെ മുഹ്യന്തി യത്സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാം ധാംനാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
ആ പരമമായിട്ടുള്ള പരമസത്യമായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാനും പരമമായിട്ടുള്ള സത്യമാണ്. സത്യം പരം ധീമഹി എന്നാണ് പറയുന്നത്. പരമമായിട്ടുള്ള സത്യമാണ് ഭഗവാൻ SreeKrishnan. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് നമുക്ക് യാതൊരു സംശയമില്ല, അതിനെ പിന്നെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല അല്ലെ? ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. വസുദേവന്റെ പുത്രനായിട്ടുള്ള, ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ SreeKrishnan. ആ SreeKrishnan ആരാണെന്ന് ആദ്യം തന്നെ ഭാഗവതത്തിൽ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ 1.1.1 ശ്രീമദ് ഭാഗവതം 1.1.1 വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാണ്. അതാണ് ഭഗവാൻ SreeKrishnan എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ വ്യാസദേവൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് സംശയം അല്ലെ? അത് വ്യാസദേവൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അർജുനൻ ഇവിടെ പറയുകയും ചെയ്തു. അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. ഇപ്പൊ ഭഗവാൻ നേരിട്ടും അത് പറഞ്ഞു തരുന്നു. സത്യം പരം ധീമഹി. ഭഗവാൻ പരമമായിട്ടുള്ള സത്യമാണ്. അപ്പൊ പരമസത്യമായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ എന്തായി മാറും? പരമസത്യമായിട്ട് മാറും. പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. അവരെന്ത് ചെയ്യും? ഭഗവാന്റെ വാക്കുകളൊക്കെ സത്യമാക്കി തീർക്കും. അതാണ് അവരുടെ ഡ്യൂട്ടി. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്ത് പറയുന്നു അതൊക്കെ, അതാണ് എല്ലാവരുടെയും ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ വാക്കുകളെ അനുസരിക്കുക, അത് മാത്രമാണ് ധർമ്മം. കാരണം എന്താണ്? ഭഗവാന്റെ വാക്കുകളാണ് മാറാത്ത സത്യം. പരമമായിട്ടുള്ള സത്യം ഭഗവാന്റെ വാക്കുകളാണ്. അവ്യയം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അത് സാധാരണ വാക്കുകളല്ല. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ എന്തൊക്കെയാണോ അങ്ങ് പറഞ്ഞിട്ടുള്ളത്, യന്മാം വദസി കേശവ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായിട്ട് സ്വീകരിക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞ് ഭഗവത്ഗീത അതേപടി സ്വീകരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി അർജുനൻ പറയുന്നുണ്ട് അതേ ശ്ലോകത്തിൽ, നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവ നദാനവ. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങളൊന്നും എല്ലാവർക്കും അറിയുകയില്ല. ഭൗതിക ലോകത്തിലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയുകയില്ല. കാരണം എന്താണ്? അവരുടെ ജ്ഞാനം മായാശക്തി കൊണ്ടുപോയി. മായയാ അപഹൃതജ്ഞാന കാമേസ്തൈസ്തേ ഹൃതജ്ഞാന. കാമം കൊണ്ട് ജ്ഞാനം നഷ്ടപ്പെട്ടു. ജ്ഞാനം നഷ്ടപ്പെട്ടവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവജാനന്തി മാം മൂഢ. മൂഢൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം നഷ്ടപ്പെട്ട വ്യക്തി. ജ്ഞാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഭഗവാനിൽ നിന്ന് ആരംഭിക്കുന്ന ഗുരുപരമ്പരയിലൂടെ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള ആ ഗുരുപരമ്പരയെ പ്രതിനിധീകരിക്കുന്ന 12 മഹാജനങ്ങളുണ്ട് ഭാഗവതത്തിൽ പറയും. ആ 12 മഹാജനന്മാർക്ക് മാത്രമേ, 12 മഹാജനങ്ങൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് ഉള്ള രഹസ്യങ്ങൾ അറിയുകയുള്ളൂ. മറ്റാർക്കും അറിയുകയില്ല. മറ്റെവിടെ നിന്നും നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടുകയില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. നഹിതേ ഭഗവൻ വ്യക്തി, ഭഗവാന്റെ ഈ ഒരു വ്യക്തിത്വം, ഭഗവാൻ പരമപുരുഷനാണ് എന്നുള്ള സത്യം ആർക്കറിയുകയില്ല? വിദുർ ദേവ ന ദാനവ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഒന്നും അറിയുകയില്ല. ഈ ഭൗതിക ലോകത്തിലുള്ള ദേവന്മാർക്കോ അല്ലെങ്കിൽ അസുരന്മാർക്കോ ഒന്നും ഭഗവാനെ കുറിച്ച് അറിയുകയില്ല. അതുകൊണ്ട് നമ്മൾ ദേവന്മാരിൽ നിന്ന് കേട്ടിട്ട് പോലും കാര്യമില്ല. പിന്നെ മറ്റുള്ള ജനങ്ങളെ കുറിച്ച് എന്താണ് പറയാ? മറ്റുള്ള ജനങ്ങളിൽ നിന്നും ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കുകയില്ല. എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള കാര്യം ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 12 മഹാജനങ്ങൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം അറിയുകയുള്ളൂ. അല്ലെ? ആ 12 മഹാജനങ്ങൾ ആരൊക്കെയാണെന്ന് യമധർമ്മ രാജാവ് തന്റെ കിങ്കരന്മാർക്ക്, യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു അജാമിള മോക്ഷം കഥയുടെ ഭാഗത്ത്. അല്ലെ? സ്വയംഭൂ നാരദ ശംഭു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ കുമാരോ കപിലോ മനു. സ്വയംഭൂ നാരദ ശംഭു കുമാരോ കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർ വയ്യാസകിർ വയം എന്ന് പറയുന്നു. 12 മഹാജനങ്ങളുടെ പേര് പറഞ്ഞു കൊടുക്കുന്നത് അതാരൊക്കെയാണ്? സ്വയംഭൂ എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ്, ബ്രഹ്മാവ്. സ്വയംഭൂ നാരദൻ, നാരദ മഹർഷിയെ നമ്മൾക്കറിയാം, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള നാരദ മഹർഷി. ശംഭു എന്ന് പറയുന്നത് മഹാദേവനാണ്, മഹാദേവൻ. അതേപോലെ കുമാരോ കപിലോ മനു, കുമാരൻ, ബ്രഹ്മാവിന്റെ മക്കളായിട്ടുള്ള സനകാദി കുമാരന്മാർ, സനകൻ, സനാതനൻ, സനന്ദനൻ, സനത് കുമാരൻ, ഇങ്ങനെയുള്ള 4 കുമാരന്മാർ. കുമാരോ കപിലോ മനു. കപിലൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. സാംഖ്യശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ വായിക്കുന്ന ഭാഗം ശ്രീമദ് ഭാഗവതത്തിലെ ഭാഗം സാംഖ്യോപദേശമാണ്. ആ സാംഖ്യശാസ്ത്രത്തിന്റെ പിതാവായിട്ടുള്ള കപില ഭഗവാൻ, അദ്ദേഹം മഹാജനങ്ങളിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ്. കുമാരോ കപിലോ മനു. മനുവിനും ഭഗവാനെ കുറിച്ച് അറിയാം. കാരണം നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാൻ അഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ. വിവസ്വാൻ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം? മനുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മനു മഹാജനങ്ങളിൽ ഒരു വ്യക്തിയാണ്. പിന്നെ പ്രഹ്ലാദോ ജനകോ ഭീഷ്മ. പ്രഹ്ലാദൻ നാരദമുനിയിൽ നിന്ന് പ്രഹ്ലാദൻ കേട്ടിട്ടുണ്ട്. ജനകൻ, ജനക മഹാരാജാവ്, ഭീഷ്മൻ, ഭീഷ്മ പിതാമഹൻ, ബലി, ബലി മഹാരാജാവ്, മഹാബലി. അതേപോലെ ബലീർ വയ്യാസകി, വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ ബ്രഹ്മർഷി. വയം, വയം എന്ന് പറയുന്നത് ആരാണ്? ഞാൻ തന്നെ എന്ന് യമധർമ്മ രാജാവ് പറയുന്നതാണ്. യമധർമ്മ രാജാവ് അടക്കം 12 മഹാജനങ്ങൾ. ഇവർക്കാണ് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം അറിയാവുന്നത്. അല്ലാതെ മറ്റ് ദേവന്മാർക്കോ ദാനവന്മാർക്കോ മഹർഷീശ്വരന്മാർക്കോ പോലും ഭഗവാനെ കുറിച്ച് അറിയുകയില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് എവിടെ നിന്ന് വേണം? ഈ 12 മഹാജനങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ഗുരുപരമ്പരയിൽ നിന്നായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത്. അല്ലാതെ എല്ലാ ഗുരുപരമ്പരയ്ക്കും ഭഗവാനെ കുറിച്ച് അറിയുകയില്ല. 12 മഹാജനങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നതാണോ നമ്മുടെ ഗുരുപരമ്പര എന്ന് നമ്മൾ നോക്കണം. അങ്ങനെയുള്ള ഗുരുപരമ്പരയിൽ നിന്ന് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം അല്ലെങ്കിൽ സത്യം അതേപടി അറിയാൻ സാധിക്കൂ. അപ്പൊ നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എവിടുന്നാണ് ഇവർ പറയുന്നത്, ഭഗവാനെ കുറിച്ച് പറയുന്നത്, ഇവരുടെ ഗുരുപരമ്പര ഏതാണ്? അപ്പൊ നമ്മുടെ ഗുരുപരമ്പര, ഇസ്കോണിന്റെ ഗുരുപരമ്പര എന്താണ്, ഏതാണ്? ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. ബ്രഹ്മാവിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷിയാണ് വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നത്, വ്യാസദേവൻ മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു, അല്ലെ, മധ്വാചാര്യർ. അങ്ങനെ ആ ഒരു ഗുരുപരമ്പര, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യർ, പത്മനാഭ തീർത്ഥർ, നരഹരി തീർത്ഥർ, മാധവൻ അക്ഷോഭ്യ തീർത്ഥർ, ജയതീർത്ഥർ, ജ്ഞാനസിന്ധു, ദയാനിധി, വിദ്യാനിധി രാജേന്ദ്രൻ, അങ്ങനെ ജയധർമ്മൻ, പുരുഷോത്തമ തീർത്ഥർ, ബ്രഹ്മണ്യ തീർത്ഥർ, വ്യാസതീർത്ഥർ, ലക്ഷ്മിപതി, മാധവേന്ദ്രപുരി, ഈശ്വരപുരി, നിത്യാനന്ദ പ്രഭു, ചൈതന്യ മഹാപ്രഭു, അങ്ങനെയുള്ള ഗുരുപരമ്പരയിലൂടെയാണ് എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരിൽ എത്തിയിട്ടുള്ളത്. അത് വളരെ ആധികാരികമായിട്ടുള്ളൊരു ഗുരു പരമ്പരയാണ്, ഏറ്റവും പ്രബലമായിട്ടുള്ള ഗുരുപരമ്പരയാണ്. അതിൽ രണ്ട് മഹാജനങ്ങളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് ബ്രഹ്മാവുമുണ്ട്, നാരദ മഹർഷിയുമുണ്ട്. ആ രണ്ട് മഹാജനങ്ങളും വരുന്ന ശക്തമായിട്ടുള്ള ഗുരുപരമ്പരയിൽ നിന്നാണ് നമ്മൾക്ക് ഈ ജ്ഞാനം ലഭിക്കുന്നത്. ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിട്ട് ഭഗവാനിൽ നിന്ന് കേൾക്കുന്നതിന് തുല്യമാണ്. കാരണം എന്താണ്? അത് ആ ഗുരുപരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയുകയില്ല എന്നുള്ള കാര്യം അർജുനൻ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവ ന ദാനവ എന്ന് പറഞ്ഞു. യെസ്, ഓക്കെ, ഇപ്പോൾ വായിച്ചിട്ടുള്ളതിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
ഹരേ കൃഷ്ണ പ്രഭു, നേരത്തെ പറഞ്ഞില്ലേ ബ്രഹ്മ ഗൗഡി, ആ ഒരു വാചകം ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് തരുമോ? ഹരേ കൃഷ്ണ.
യെസ്, ഇത് നമ്മുടെ ഗുരുപരമ്പരയുടെ പേരാണ്. ഇസ്കോൺ, ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം വരുന്ന ആ ഗുരുപരമ്പരയുടെ പേരാണ് ബ്രഹ്മ മാധ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. ബ്രഹ്മ എന്ന് പറയാൻ കാരണം ബ്രഹ്മാവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിനാണ് ഈ ജ്ഞാനം ലഭിച്ചിട്ടുള്ളത്. തേനെ ബ്രഹ്മഹൃദ ആദികവി, ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷി അങ്ങനെ മധ്വാചാര്യരിലെത്തി. അതുകൊണ്ടാണ് ബ്രഹ്മ മധ്വ എന്ന് പറയുന്നത്. മധ്വാചാര്യർ നമ്മൾ കേട്ടിട്ടുണ്ടാകും. മധ്വ സമ്പ്രദായത്തിന്റെ ആചാര്യനാണ് മധ്വാചാര്യർ. അപ്പോൾ ആ മധ്വാചാര്യരാണ് ഉടുപ്പി ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ളത്. ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ള മധ്വാചാര്യർ. ആ മധ്വാചാര്യരിലൂടെ പിന്നീട് ഗൗഡീയ ദേശത്തെത്തി. ഗൗഡീയ ദേശത്താണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത്. ഗൗഡീയ ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടുന്ന ആ ഏരിയ, ആ പ്രദേശത്തിനാണ് ഗൗഡീയ ദേശം എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത് ഗൗഡീയ ദേശത്താണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിലും ആ ഗുരുപരമ്പര എത്തുന്നുണ്ട്. ഭഗവാൻ തന്നെ ഈ ഗുരുപരമ്പരയിൽ നിന്നാണ് ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പരമ്പരയ്ക്ക് ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും, എവിടുന്നാണ് നിങ്ങൾ ഭഗവത്ഗീത പഠിക്കുന്നത്? നമ്മൾ ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ നിന്നാണ് പഠിക്കുന്നത് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. ഇതിൽ ആചാര്യന്മാരൊക്കെ വലിയ വലിയ ശക്തരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ഭക്തന്മാരാണ്, ഭഗവാന്റെ വലിയ ഭക്തന്മാരാണ്. ഇതിലുള്ള ആചാര്യന്മാരുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ മഹത്തുക്കളാണ് ഈ ആചാര്യന്മാർ. ആ ഗുരുപരമ്പരയുടെ പേര് മുഴുവൻ നമ്മുടെ യഥാരൂപം ഭഗവത്ഗീതയുടെ അവതാരികയുടെ അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നതിന്റെ മുന്നേ അതിലേത് ആചാര്യന്റെ പേര് അടിച്ചു നോക്കിക്കഴിഞ്ഞാലും നെറ്റിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അവരുടെ ചരിത്രം, അവരുടെ ജീവിത കാലഘട്ടം ഇതൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും.
ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. യെസ്, ഓക്കെ. ഇപ്പം നമ്മൾ ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മൾ